കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കാണാനിടയായി. ഒരു കോളേജിലാണ് രണ്ടാം വർഷം, മൂന്നാം വർഷം, നാലാം വർഷം, അഞ്ചാം സെം ഒക്കെ പഠിക്കുന്ന ആ ഡിഗ്രി സ്റ്റുഡൻസ്. ഇവരോട് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന യുവാവ് ക്യാമറയുമായി പാതി വഴിയിൽ പിടിച്ചു നിർത്തി അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, നമ്മുടെ പുതിയ ട്രെൻഡ് പിള്ളേര് കേൾക്കാൻ താല്പര്യപ്പെടാത്ത ചില കൊണിഷ്ഠ ചോദ്യങ്ങൾ. അവരങ്ങനെയാണല്ലോ പറയുക. അതേപോലും അവരോട് ചോദിക്കാം, ബാലയുടെ എക്സ് വൈഫിന് എന്താണ് സംഭവിച്ചത്? അവർ പറഞ്ഞു തരും. അതുപോലെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ചിട്ടൊന്ന് ചോദിക്കേ. ഇപ്പോൾ ഇൻസ്റ്റയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് ആരാണ്? ഓക്കെ, അവർ പറഞ്ഞു തരും. ഇൻസ്റ്റയിൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന വീഡിയോ ആരുടേതാണ്? അവർ പറയും. ചില സിനിമകളിലൊക്കെ ഓരോ താരങ്ങൾ മിന്നി മറയുമ്പോൾ കുട്ടികൾ പറയും അത് ടിക്ടോക്ക് താരമാണ്, അയ്യോ അത് ഇൻസ്റ്റഗ്രാം ചേച്ചിയാണ്, അയ്യോ അത് മറ്റേ ആളാണ്, ഇതാണ് ഇതാണ് മറ്റേതാണ്. അതൊക്കെ അവർക്കറിയാം. കുട്ടികളോട് ഒരിക്കലും കുട്ടികൾ കേൾക്കാൻ പാടില്ലാത്ത, അത് കേട്ടപ്പോഴേക്ക് പകച്ചുപോയ കൗമാരക്കാരുടെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു. യൗവന ദശയിൽ ദിശയിലെത്തിയ എനിക്ക് ഈ രൂപത്തിലുള്ള വൈകാരികത ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൗമാരക്കാർ ആ ചോദ്യം എത്രമാത്രം ആഘാതം അവരിൽ ഏൽപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആരാണ് ഭരണഘടന എഴുതിയത് എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് മറുപടി പറഞ്ഞവരുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആരാണ് രാജീവ് ഗാന്ധി എന്ന് ചോദിച്ചപ്പോൾ മകനാണ് എന്ന് പറഞ്ഞവരുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആരാണ് രാഹുൽ ഗാന്ധി എന്ന് ചോദിച്ചപ്പോൾ ചെറുകുട്ടിയാണ് എന്ന് പറഞ്ഞ നമ്മുടെ ജനപ്രതിനിധികളടക്കം ഇവിടെയുള്ളപ്പോൾ ദേശീയ ഗാനം എഴുതിയത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അത് ആരുടെയെങ്കിലും ഒക്കെ പേര് പറഞ്ഞാൽ അത് വലിയ അബദ്ധം ഒന്നുമല്ല. കാരണം കുട്ടികൾ അത്തരം ചോദ്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കുട്ടികളോട് ചോദിക്കാം, ഒരു പെണ്ണിനെ വീഴ്ത്താൻ ഒരു പയ്യൻ പോക്കറ്റിൽ കരുതേണ്ടത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ അവൻ പോക്കറ്റിൽ നിന്നും ഒരു ലിപ്സ്റ്റിക് എടുത്ത് കാണിച്ചിട്ട് ഇതാണ് എന്ന് പറയും. നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താണ് എന്ന് ചോദിച്ചപ്പോ പയ്യൻ പറയുന്നു, ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചു, ആ പെണ്ണെന്നെ തേച്ചു, വേറൊരു പയ്യന്റെ പിന്നാലെ പോയി, അവൻ അടാറ് പണിയും കൊടുത്തിട്ട് അവളെ തേച്ചിട്ട് പോയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു മന സന്തോഷം ഞാൻ അനുഭവിച്ചു എന്നാണ് പയ്യൻ പറയുന്നത്. ശരി, കേൾക്കാം.
എനിക്ക് ഇത് എന്തോ ഇത്
കു- കു- കുട്ടി ഏതാ പഠിച്ചേ?
എന്തോ ചോദ്യമാണെന്നാ ചോദ്യം.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ഭരണഘടന
ഭരണഘടന എന്ന് പറഞ്ഞാൽ എന്തുവാ?
മറ്റേ ഇന്ത്യ ഭരണഘടന.
ഇതുവരെ കേട്ടിട്ടില്ലാത്ത പദപ്രയോഗങ്ങളൊക്കെയാണല്ലോ ഈ പബ്ലിക് ഒപ്പീനിയൻ ചോദിക്കുന്ന ആള് ചോദിക്കുന്നത്. എന്തുവാ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാല്? ഈ ഭരണഘടന എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നമ്മളെ പേടിപ്പിക്കുക.
ഗവൺമെന്റ് I guess. അറിയില്ല എനിക്ക്. ഇത് എന്തോ ഇത്
കു- കു- കുട്ടി ഏതാ പഠിച്ചേ?
ഇതെന്തോ ചോദ്യം?
ദേശീയഗാനം എഴുതിയതാരായിരുന്നു?
ആരാ?
സമ്മാനമില്ല, സ്നേഹമാണ് സമ്മാനം.
കേശുദാസോ?
എന്നാ ഒരു ഒരെണ്ണം കൂടെ.
എന്നാ ശരി, എന്നാ പോയിട്ട് വരാം.
ഓക്കെ,
കഴിഞ്ഞല്ലേ സ്നേഹം? പോയിട്ട്
ആരെ?
ആരാടാ എഴുതിയത്?
ഇവനറിയാം. ആരാ? നീലേ.
ഭരണഘടന എഴുതിയത് ആരാടാ?
ആ
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അതിപ്പ പെണ്ണുങ്ങളുടെ വീക്ക്നെസ് ഇത് പോക്കറ്റിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
പറയും. പോക്കറ്റിലുണ്ടോ?
ഇത് കണ്ടോ, ലിപ്സ്റ്റിക് രണ്ടെണ്ണം ഉണ്ട്.
ലിപ്സ്റ്റിക്ക്.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ഞാനല്ല,
എന്റെ കാര്യത്തിൽ അവളുടെ ലോസാണ്. അവൾക്ക് അതിനുള്ള പണിയും കിട്ടിയിട്ടുണ്ട്.
ആ, എന്താ എന്ത് പണിയാ കൊടുത്തേ?
അവൾക്ക് കിട്ടിയ കാരണം അവള് എന്നെ വിട്ടിട്ട് വേറെ ഒരുത്തനായിട്ട് സെറ്റായി.
സെറ്റായി.
എന്നിട്ട് അതൊരു ഫ്രോഡായിരുന്നു, വൻ ഫ്രോഡായിരുന്നു.
ആ
അവൻ നല്ല ബ്രേക്കപ്പ് പണിയും കൊടുത്ത് ഒന്നിച്ചു വിട്ടാ അവന. അതുകൊണ്ട് അവള്.
അതിന്റെ സന്തോഷം നോക്കിയ ഞാനല്ല.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
വീട്.
ഇതെന്തോ ചോദ്യം?
ആ, അറിയില്ല. അല്ല അല്ല അല്ല, വേറെ വേറെ വേറെ.
ഭരണഘടന വെച്ച്
What?
ഭരണഘടന വെച്ചാ എന്തുവാ?
മറ്റേ ഇന്ത്യ ഭരണഘടന
കോൺസ്റ്റിറ്റ്യൂഷൻ.
കോൺസ്റ്റിറ്റ്യൂഷൻ.
ഓ, ഭരണ ഓക്കെ, എന്നാ നോക്കട്ടെ. മറ്റേ ആ, ദേ- ദേശീയഗാനം അറിയാവോ? ജനഗണമന അധിനായക ജയ ഹേ വന്ദേ, ആ
വന്ദേ മാതരം.
വന്ദേ മാതരം ചോദിക്കേ.
അത് എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ് ടാഗോർ.
ആ യെസ്, അത് കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. ഭരണഘടന. ആ, അത് പോട്ടെ, വേറെ ചോദിക്കാം.
അത് പോട്ടെ, സാരമില്ല.
നല്ല പോലെ പഠിക്കാൻ, നല്ലപോലെ പഠിക്കാനും നല്ലപോലെ എൻജോയ് ചെയ്യാനും ഗവൺമെന്റ് സ്കൂളാണോ പ്രൈവറ്റ് സ്കൂളാണോ ബെറ്റർ?
ഇത് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ കുഴഞ്ഞു പോകത്തില്ലേ പിള്ളാര്?
Government, I guess.
അടുത്ത ആളെ കിട്ടി.
മോട്ടിവേഷൻ പറഞ്ഞില്ലേ? അതൊന്ന് പറഞ്ഞേ.
ഏ അത് മറന്നില്ല.
ആ പറ. ആ എന്താ ഫോക്കസ് ചെയ്യാ
Focus on your career, not on girls, because girls is temporary, success is permanent.
നല്ല മോട്ടിവേഷൻ.
കേട്ടോ. അത് അതുപോലെ എന്തെങ്കിലും കൊടുക്കാം കേട്ടോ ആർ- ആർക്കെങ്കിലും.
ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ എനിക്കറിയില്ല എന്താ.
ആ അതന്നെ, ഇഷ്ടമുള്ള പോലെ ജീവിക്കാം.
ആ, ആ.
എന്താ പേര്?
യശസ്വിനി.
ഉം?
യശസ്വിനി. ആ, അത് പാടാം.
യേശസ്വിനി.
യശസ്വിനി.
യശസ്വിനി.
ആ.
ജേഷസ്വിനി.
Yashas Y A S A Swini.
യേ- യേശസ് യേശസ്വിനി.
ആ, അത് പാടാം. യശസ്വിനി.
യശസ്വിനി.
ആ.
ജേഷസ്വിനി.
Yashas Y A S A Yashaswini.
യേ- യേശസ് Yashaswini.
Yashasvi.
ആ.
യെസ്. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
B R Ambedkar.
Yeah, Super.
ആ B R Ambedkar. Set. Okay. ഈ ദേശീയഗാനം എഴുതിയത് ആരാ?
പുള്ളിയുടെ പേരെന്താ?
ആ, ആ, ആ,
പുള്ളിയുടെ പേരെന്താന്ന്
ഇപ്പൊ പറയാവേ.
ആ, ആ. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുക
ചോദിക്കട്ടെ.
മണിക്കുട്ടി എന്തോ മറന്നുപോയതാ ടെൻഷൻ.
അവിടെ പറഞ്ഞു കൊടുക്കാൻ വായിങ്ങനെ.
നിങ്ങളിങ്ങനെ പെട്ടെന്ന് വഴിയിലൊക്കെ തടഞ്ഞു നിർത്തിയപ്പോഴത്തേക്ക്.
അതല്ലേ, ആരാണ്?
ദേശീയഗാനം എഴുതിയതാരായിരുന്നു?
ബങ്കിം ചന്ദ്ര ചാറ്റർജി. പറഞ്ഞോ.
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബംഗീമ അല്ല, അടുത്തുണ്ട്. ആ.
ഇനിയുണ്ടോ?
അല്ല, അടുത്തെത്തി. ബംഗീമല്ല, ഫസ്റ്റ് ആണ് പറഞ്ഞത് രവീന്ദ്രനാഥ്.
ടാഗോറാണോ?
ആ യെസ്. ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ?
ബങ്കിം ചന്ദ്ര ചാറ്റർജി അല്ലല്ലേ? ഓക്കെ.
അല്ല അല്ല അല്ലേ, പുള്ളി അറിയുന്നത്.
ആ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നല്ലപോലെ പഠിക്കാൻ ആ, അല്ലെങ്കിൽ നല്ലപോലെ എൻജോയ്.
അടുത്ത ചോദ്യമാണ്, പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചാലാണോ കൂടുതൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുക, കോളേജ് ലൈഫ്, അതോ ഇനിയിപ്പോ പിന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണോ? അതിന് നല്ല അടിപൊളി ഉത്തരമാണ് വരുന്നത്.
കഴിഞ്ഞല്ലേ സ്നേഹം? ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ നമുക്ക് പഠിക്കാനും നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ എല്ലാത്തിനും നല്ലതായിരിക്കും?
അതിപ്പോ പഠിക്കണ കൊച്ചു പോലെ ഇരിക്കും.
അതെ,
ആ, അങ്ങനെയല്ല, ഇപ്പൊ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചാലും പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചാലും പഠിക്കണ കൊച്ചാണെങ്കിൽ എവിടെയെങ്കിലും പഠിക്കും.
പഠിക്കും.
എവിടെയാണെങ്കിലും വൈബായിരിക്കും. വൈബ് എവിടെ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം.
സെയിം.
ഓക്കെ.
സമ്മാനമുണ്ടോ?
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയതാരാ?
എനിക്കറിയില്ല.
ആ പഠിക്കുന്ന കൊച്ചല്ല.
ഞാൻ ഇംഗ്ലീഷ് പറയൂ. ഭരണ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ.
ആ, yes.
ആ, അത് ശരി.
Yes, you're right. Come on, tell me.
Ambedkar അല്ലേ? Doctor B R Ambedkar.
Okay, set. സമ്മാനമുണ്ട്, സമ്മാനം തന്നു.
ആണ്.
സമ്മാനം കിട്ടിയ.
അടുത്തതാണ് ലോക കോമഡി.
ആ, ഓക്കെ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
എന്തോ
ആരുടെ ഭരണ?
ഭരണഘടന എഴുതിയത് ആരാ?
ആരെ?
ആരാ?
ഇൻ- മുഖ്യമന്ത്രി മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയോ? ഇന്ത്യയുടെ ആ ഭരണഘടന.
ഇന്ത്യന്റെ ഭരണ ഭരണ സി ബി എസ് ഇ ആണ്.
സി ബി എസ് ആണോ?
അതെ.
സി ബി എസ് സിക്ക് അറിയാവുന്ന കൂടുതൽ.
ആളാ.
ആ, എനിക്ക് മലയാളം അറിയില്ലേ?
അന്ന് ആ,
ആ, ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ആദ്യം പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയാണെന്ന്.
ആരെ? ഇവനറിയാം.
ആരാ?
നീയല്ലേ?
ആരാ?
Next question.
Next question. അറിയാൻ പാടില്ല, ഞാൻ വേറെ ചോദ്യം ചോദിക്കാം.
പൊന്നേട്ടന്മാരെ ബാക്കിക്കണം ബാക്കിക്കണം ബാക്കിക്കണം.
അവര് ഒളിച്ചൊളിച്ച് പോവാ. ആരാ ഭരണഘടന?
അറിയില്ല.
അറിയില്ല.
ഭരണഘടന എന്താണെന്ന് അറിയോ?
ആഹാ, ഓക്കെ, എന്നാ വേറെ ചോദിക്കട്ടെ. ഈ നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ് ടാഗോർ.
ആ, മച്ചാൻ സ്കോർ ചെയ്തു.
യാ, ഓക്കെ.
അപ്പൊ നീ ഇനി ഭരണഘടന പറഞ്ഞില്ലേ വലിയ മോശമാട്ടോ.
ആണല്ലേ?
ആ,
വേറെ കുറച്ചും കൂടി പാടുള്ളത് ഇതൊക്കെ
കുറച്ചുകൂടെ പാടല്ലോ, ഇത് തന്നെ അറിയാൻ പാടില്ല. കുറച്ചുകൂടെ പാടല്ലോ ചോദിക്കട്ടെ.
അത് വരും.
സിമ്പിൾ സിമ്പിൾ ചോദിക്കട്ടെ.
മിണ്ടായിരുന്നു നീ. ഞാൻ പറയും.
ഓക്കെ, സിമ്പിൾ ചോദിക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഓ,
എന്നാ സ്വാതന്ത്ര്യം എന്നാ കിട്ടിയ ഡേറ്റ് എന്ന് പറയാമോ?
നയൻറ്റീൻ എയ്റ്റി ത്രീ ഏതാണ്ടൊക്കെ.
ആ, ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ്. എടാ, പറഞ്ഞ നീ എന്തിനാടാ പുറകെ പറയല്ലേ?
നാപ്പത്തേഴാണ്. ചേട്ടൻ കൊള്ളാ ചേട്ടൻ.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ്. ആ, ഓക്കെ, അതൊക്കെ മാറ്റിട്ട് ഞാൻ വേറെ ചോദ്യം ചോദിക്കാം.
ആ വേ- അയ്യോ. ആ, വേറെ വേറെ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭരണഘടന എന്താണ് എന്ന് പോലും അറിയാൻ താല്പര്യമില്ല. ഞാനും നാല് കുട്ടികളെ വളർത്തുന്നുണ്ട്, എനിക്കറിയാം. അവര് രാജീവ് ഗാന്ധി ആരാണ്, ഇന്ദിരാഗാന്ധി ആരാണ്, മഹാത്മാഗാന്ധി ആരാണ്, രാഹുൽ ഗാന്ധി ആരാണ്, സോണിയാഗാന്ധി ആരാണ്, പ്രിയങ്ക ഗാന്ധി ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി കേട്ടാൽ തല തല്ലി മരിക്കാൻ തോന്നും. ടിപ്പു സുൽത്താൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ദുബൈയിലെ രാജാവാണെന്ന് പറയുന്ന ടീംസാണ് ഇവർ. ഇവർക്ക് പുതിയ യുഗത്തിനൊപ്പിച്ച് മുന്നോട്ട് പോകാനാണ് താല്പര്യം. മുഖ്യമന്ത്രിയാണ് ഭരണഘടന എഴുതിയത് എന്ന് പറയണമെങ്കിൽ ഭരണഘടന എന്ന് പറയാൻ പോലും കുട്ടികളുടെ നാവിൽ വഴങ്ങുന്നില്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചിട്ട് ഒന്നും പറയുന്നില്ല. കാരണം അഞ്ചക്കം എഴുതിയാൽ അതെങ്ങനെ വായിക്കണമെന്നറിയാത്ത ഒരു മന്ത്രി. നന്ദി.